പിന്നെ ക്ഷമിക്കുന്ന ഒരു അതിരില്ലേ. ഞാൻ എടുത്തു വെച്ച് കൊടുത്ത തീറ്റ അവന് വേണ്ട കേട്ടോ. കട്ടുറുമ്പ് പിണങ്ങി നടക്കുക, അവൻ മേടിക്കുന്നില്ല. കാരണം എന്നാന്നുള്ളത് കണ്ടോണേ. ഇത്രയും തീറ്റ അവിടെ ഇട്ടിട്ടുണ്ട്. കുഞ്ഞുണ്ണിക്ക് തീറ്റ വെച്ച് കൊടുത്താൽ എല്ലാവർക്കും നമ്മൾ രാവിലെ തീറ്റ വെച്ച് കൊടുക്കുന്ന പോലെ അതുപോലെ ഓരോ മൂലയ്ക്ക് ഓരോ കുഞ്ഞ് കൂന തീറ്റ ഇട്ട് കൊടുക്കും. കുഞ്ഞിനെ അതിൻ്റെ കളിക്കാൻ പോയി കേട്ടോ. ഇത് ഈ നമ്മുടെ കട്ടുറുമ്പ് ചെയ്യുന്നത് നാലാമത്തെ വട്ടമാണേ. അവൻ വന്നു, ഞാൻ കൊടുത്ത് വേണ്ട, കൊണ്ട് താൻ തന്നെ തിന്നോളാൻ പറഞ്ഞിട്ടാണ് പോണേ. ഭയങ്കര കലിപ്പാ. എന്നിട്ട് ആ കൂനയ്ക്കകത്തോണ്ട് എടുത്തുകൊണ്ട് പോവുക. ഇതിന് മുമ്പ് 3 വട്ടം നടന്ന ഇതേ കാര്യമാണ്. ഇവനെടുത്തുകൊണ്ട് കഷ്ടപ്പെട്ട് മുക്കി ഏന്തി വലിച്ച് ഈ സാധനം ചുമന്നുകൊണ്ട് 4 കട്ട അപ്പുറം ചെല്ലുമ്പോഴത്തേനും കാണിക്കുന്ന കണ്ടോണേ, കട്ടുറുമ്പ് കരയുന്നുള്ളൊരു ഓട്ടോ.
എന്നാണ് പണി കാണിച്ചേ?
പിന്നെ കലി വരാതിരിക്കുമോ? ക്ഷമയ്ക്കൊരതിരില്ലേ. നമ്മുടെ കുഞ്ഞുകടുവയ്ക്ക് ആ കിടക്കുന്ന അതോ വേറെ ഒന്നും വേണ്ട, ആ ഉറുമ്പ് കൊണ്ടുവന്ന് കഷ്ടപ്പെട്ട് അങ്ങ് അറ്റം ചെന്ന് കഴിയുമ്പോൾ വന്നെടുത്ത് നിന്നിട്ട് പോകും. ഞാൻ പിന്നെ അപ്പുറത്ത് മൂന്നെണ്ണം വേറെ മാറ്റിയിട്ട് കൊടുത്തു. അവന് എളുപ്പത്തിന് എടുത്തോണ്ട് പൊക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട്. തൊട്ടില്ലോട്ടോ, വേണ്ട, താൻ തന്നെ അവിടെ തിന്നോ, താനും തൻ്റെ കടുവയും കൂടെ തിന്നാ മതി, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി. ഒരു തരത്തിൽ പറഞ്ഞെടാ പോട്ടറാ വച്ചേ, അവൻ കുഞ്ഞല്ലേ, അവൻ കളിക്കുന്നതല്ലേ, നമ്മൾ കാരണന്മാർ വേണ്ട ക്ഷമിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് കട്ടുറുമ്പിൻ്റെ കാല് പിടിച്ച് ലാസ്റ്റ് അവൻ എടുത്തോണ്ട് പോയി കേട്ടോ. ഇതും കഴിഞ്ഞ് പുറകെ ചെന്ന് നോക്കിയപ്പോൾ അതിലും വലിയ പോയില്ല. എന്നതാ ഒരുത്തൻ മതിലേ കയറിയിരുന്ന് ഭയങ്കര ഷോ ഓഫാ. ചേട്ടാ വരണ്ട, ഞാൻ ഇടപെട്ടോളാം, നിങ്ങൾ മാറിയിരുന്നോ, ഇവനെ വാല പിടിച്ച് കറക്കടിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുത്തൻ കയറി ഇരിക്കും മതിലിൻ്റെ മുകളിൽ. എന്നാ അപ്പുറത്താണ്ടോ നിൽക്കുന്ന ഉടുമ്പ് കുഞ്ഞ്. കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്ത് വിട്ടില്ലായിരുന്നു ഒരു പൊന്നുടുമ്പിൻ്റെ കുഞ്ഞിനെ, ഒരു 2-3 മാസം മുന്നേ, ഓർക്കുന്നില്ലേ? അവനാന്ന് തോന്നുന്നു. എന്തായാലും ഒരു അരയുടുമ്പായിട്ട് പുറകെ വന്ന് നിൽപ്പുണ്ട്. ക്യാമറ കണ്ടത് ആശാൻ പോയി കേട്ടോ, വലിയ നാണക്കാരനാന്ന് തോന്നുന്നു.
അപ്പോൾ ശരി, മീൻപാറ വ്യൂ പോയിന്റിൽ നിന്ന് ടാറ്റ പറയുന്നു. ഈ വ്യൂ പോയിന്റിൻ്റെ ഈ സ്ഥലവും അതിനോട് ചേർന്നൊരു വീടും കൊടുക്കാനുണ്ട് കേട്ടോ. ആരെങ്കിലും പറഞ്ഞു, നമുക്ക് നോക്കാം.
Mm-hmm.
ശരിയെന്നാൽ ടാറ്റ.
Goodbye.